സൗദിയെ അപമാനിച്ചെന്നാരോപിച്ച് മലയാള ചിത്രം ആടുജീവിതത്തിനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിന് പിന്നാലെ ചിത്രത്തിൽ അഭിനയിച്ചതിന് മാപ്പു പറഞ്ഞ് ജോർദാനി നടൻ ആകിഫ് നജം. സിനിമയുടെ തിരക്കഥ വായിച്ചിരുന്നില്ലെന്നും റിലീസിന് ശേഷം ചിത്രം കണ്ടപ്പോഴാണ് സൗദി ജനതയെ അപമാനിക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആടുജീവിതത്തിൽ പണക്കാരനായ അറബിയായിട്ടാണ് അഭിനയിച്ചത്. സൗദികളുടെ ധീരതയും മനുഷ്യത്വവും പ്രതിഫലിപ്പിക്കുന്ന കഥാപാത്രമായതിനാലാണ് ആ വേഷം ചെയ്യാൻ താൻ സമ്മതിച്ചതെന്നും തിരക്കഥ പൂർണ്ണമായും താൻ വായിച്ചിരുന്നില്ലെന്നും താരം വെളിപ്പെടുത്തി. മറ്റുള്ളവരെ പോലെ സിനിമ കണ്ടപ്പോഴാണ് സിനിമയിലെ സൗദി വിരുദ്ധത മനസ്സിലായത്. സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും അറിഞ്ഞിരുന്നെങ്കിൽ ഒരു സാഹചര്യത്തിലും അഭിനയിക്കില്ലായിരുന്നുവെന്ന് ആകിഫ് നജം പറഞ്ഞു. Jordan ജനതയ്ക്ക് സൗദി ഭരണാധികാരികളുമായും ജനങ്ങളുമായും സാഹോദര്യ കുടുംബ ബന്ധങ്ങളുണ്ട്. ആടുജീവിതത്തിൽ വേഷമിട്ടതിന് സൗദി ജനതയോട് ക്ഷമാപണം നടത്തുന്നതായും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു.